അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്നത് കൊണ്ട്, പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഭൗതികമായി ഈ ദുനിയാവിൽ നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? എല്ലാ ഗുണങ്ങളും എല്ലാ നേട്ടവും പരലോകത്ത് മാത്രമാണോ ഉണ്ടാവുക? കാരണം സ്വർഗത്തെക്കുറിച്ചും സ്വർഗത്തിന്റെ സുഖങ്ങളെക്കുറിച്ചും പരലോകത്തെ നന്മകളെക്കുറിച്ചും വിശ്വാസികളെ പഠിപ്പിക്കുമ്പോൾ ഈ ദുനിയാവിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് പലപ്പോഴും പല ആളുകളും തെറ്റിദ്ധരിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ചില ഹദീസുകളിൽ വന്നിരിക്കുന്ന ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഏത് പ്രാർത്ഥനയും ആത്മാർത്ഥമായിട്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബയ്യിനയുടെ 5-ാമത്തെ വചനത്തിൽ പറയുന്നത്, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടില്ല അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി എങ്ങനെയല്ലാതെ ആത്മാർത്ഥമായും പടച്ചവന് കീഴൊതുങ്ങിയും ഇബാദത്ത് ചെയ്യാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഇബാദത്ത് ആത്മാർത്ഥമാവണം. ദുനിയാവിൽ സമ്പത്തിന് വേണ്ടിയും ദുനിയാവിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും ദുനിയാവിൽ നേട്ടത്തിന് വേണ്ടിയും അല്ല നമ്മുടെ ഇബാദത്ത്. മറിച്ച് പടച്ചവന്റെ പ്രീതിയും പടച്ചവന്റെ സ്വർഗവും പടച്ചവന്റെ പ്രതിഫലവും ആഗ്രഹിച്ചാവണം നമ്മുടെ ഇബാദത്ത്. അങ്ങനെ ഇബാദത്ത് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഇബാദത്ത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിന്റെ ഉപകാരം പരലോകത്ത് മാത്രമല്ല ദുനിയാവിലും നമുക്ക് ലഭിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, അവനെല്ലാം പൊറുക്കുന്നവനാണ്. അങ്ങനെ ഇസ്തിഗ്ഫാർ നടത്തുന്നവർക്ക്, റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ പടച്ചവൻ അവർക്ക് ഗുണം കൊടുക്കും. ആ ഗുണത്തിൽ ഏറ്റവും വലിയ റഹ്മത്തായ മഴ ഇറക്കി കൊടുക്കുമെന്നാണ്. യുർസിലി സമാ അലൈക്കും മിദ്റാറ, യുർസിലി സമാ അലൈക്കും മിദ്റാറ, പടച്ചവൻ അവരുടെ മേൽ മഴ ഇറക്കി കൊടുക്കും. വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതി വയജഅൽ ലക്കും അൻഹാറ. നിങ്ങൾക്ക് അല്ലാഹു പുഴകളെയും തോട്ടങ്ങളെയും സന്താനങ്ങളെയും സമ്പത്തിനെയും നിങ്ങൾക്ക് നൽകും. അപ്പോൾ ഇസ്തിഗ്ഫാർ നടത്തുന്നവർക്ക്, ഇസ്തിഗ്ഫാർ നടത്തുന്ന സമൂഹങ്ങൾക്ക് മഴ കൊടുക്കുമെന്നും അവർക്ക് സന്താനങ്ങളിലും സമ്പത്തിലും ഐശ്വര്യം കൊടുക്കുമെന്നും അവർക്ക് ഫലങ്ങൾ നൽകുമെന്നും തോട്ടങ്ങൾ നൽകുമെന്നും പുഴകൾ നൽകുമെന്നും പുഴകളിൽ സമൃദ്ധി നൽകുമെന്നുമെല്ലാം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വമയത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, സൂറത്ത് ത്വലാഖിന്റെ 2-ാമത്തെ വചനമാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹു വഴി കാണിച്ചു കൊടുക്കും. അവന്റേതായ രൂപത്തിലുള്ള ജീവിത സഞ്ചാരത്തിനുള്ള വഴികൾ, ഉപജീവന മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കും. വമയത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് അവന്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതേപോലെ തന്നെ പടച്ചവനെ ആരാധിച്ച് ജീവിക്കുന്നവർക്ക് ഈ ദുനിയാവിൽ എല്ലാ പ്രതിസന്ധികളിലും അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുമെന്നാണ് സൂറത്തുൽ മുഹമ്മദിന്റെ 7-ാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇൻ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെയും സഹായിക്കും. വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലടി പാതകളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്ന, അവന് കീഴൊതുങ്ങി ജീവിക്കുന്ന, അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തുന്നവർക്ക് അവരുടെ കാൽപാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അവന്റെ ഉപജീവന മാർഗങ്ങൾ അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുക്കും. അവന്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്ന സമൂഹങ്ങൾക്ക് അള്ളാഹുവിന്റെ വലിയ നിഅമത്തായ മഴയും അതേപോലെ തന്നെ ജലസമൃദ്ധിയും അതേപോലെ ഉപജീവന വർധനവും അള്ളാഹു നൽകും എന്ന് വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്നത് ഭൗതിക ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ അവന് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എന്താണോ അവൻ കരുതുന്നത് അത് മാത്രമേ കിട്ടുള്ളൂ. ഒരാൾ ഹിജ്റ പോകുന്നു, ദുനിയാവിന് വേണ്ടിയാണ് നാട് വിട്ടു പോകുന്നെങ്കിൽ ദുനിയാവ് അവന് കിട്ടും. ഒരു സ്ത്രീ വിവാഹം കഴിക്കാനാണ് പോകുന്നതെങ്കിൽ ആ വിവാഹം നടക്കുമെന്നല്ലാതെ പരലോകത്ത് അവന് ഗുണമുണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ഇബാദത്ത് ആത്മാർത്ഥമാവണം. ആത്മാർത്ഥമായാൽ അതിന്റെ ഗുണം ഇഹലോകത്തും പരലോകത്തും കിട്ടുമെന്നുള്ളതിൽ തർക്കമില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.